ഹായ് മച്ചാന്മാരെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. ഞാൻ പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ ഒരു അടിപൊളി സംഭവമുണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. പിന്നെ വേറൊരു പ്രത്യേകത, ഞാൻ നടന്നാണ് പോണത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ മുമ്പിലാണുള്ളത്. അതിൻ്റെ ഫുട്പാത്തിലൂടെ നടന്ന് പോവുകയാണ്. അത് ക്ലോസ്ഡ് ആണ്, അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല നമുക്ക്. ഞാൻ രാവിലെയാണ് ഇവിടെ എത്തിയത്. അവിടെ ഉച്ചയ്ക്ക് ശേഷമേ മാനാഞ്ചിറക്കുള്ളിലേക്ക് പ്രവേശനമുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ ഈ പുറത്തുനിന്ന് പറ്റാവുന്നിടത്തോളം മാനാഞ്ചിറക്കുള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇവിടെ ഇതിൻ്റെ എൻട്രൻസൊക്കെ ഇവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഗേറ്റൊക്കെ ലോക്ക് വെച്ച് അടച്ചിട്ടുണ്ട്. ഈ കുട്ടികളുടെ ഒരു പ്ലേ ഏരിയ ഉണ്ട് ഈ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ ഉള്ളിൽ. അതാണിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീച്ചിലേക്ക് പോകാനുള്ള ഷോർട്ടസ്റ്റ് റൂട്ട് ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഇതിന് ചുറ്റിങ്ങനെ പോകാമെന്ന് വിചാരിച്ചു, അങ്ങനെ പോന്നതാണ്. ഈ മാനാഞ്ചിറയിൽ നിന്നും വെള്ളം സപ്ലൈ ഉണ്ട് ടൗണിൻ്റെ പല ഭാഗത്തേക്കും. അങ്ങനെ വെള്ളം എടുക്കാൻ വന്ന ഒരാളാണെന്ന് തോന്നുന്നു ആ ടിന്നുമായി നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ ഭാഗത്ത് പല ഗവൺമെൻറ് ഓഫീസുകളുമുണ്ട്. ഇത് പോസ്റ്റ് ഓഫീസാണ്, കോഴിക്കോട് ഹെഡ് പോസ്റ്റ് ഓഫീസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്ന് ഒന്ന് കമൻ്റ് അറിയിക്കണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം.
ഇവിടെ ഫിലാറ്റലിക്കായി ഒരു പ്രത്യേക കൗണ്ടർ തന്നെയുണ്ട്. ഫിലാറ്റലി നിങ്ങൾക്കറിയാമല്ലോ, ഹോബികളിലെ രാജാവ് എന്നാണ് ഫിലാറ്റലി അറിയപ്പെടുന്നത്. പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പാരഗൺ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. പാരഗണിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ, കോഴിക്കോട് വന്നാൽ നിർബന്ധമായും ട്രൈ ചെയ്യേണ്ട ഒന്നാണ് ഈ പാരഗൺ. ഈ പാരഗൺ തൊട്ട് മുന്നിലായിട്ട് കണ്ടോ ഒരു ഓവർ ബ്രിഡ്ജ് കണ്ടോ? ഈ CH over bridge എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന CH Muhammad കോയയുടെ പേരിലാണ് ഈ ഓവർ ബ്രിഡ്ജ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ കയറിയിട്ട് വേണം നമുക്ക് ബീച്ചിലേക്ക് പോകാൻ. അതിനു മുമ്പ് വേറൊരു കാര്യമുണ്ട്. എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, കംപ്ലൈൻ്റ് ആയൊരു ഫോണുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നന്നാക്കാനുണ്ട്. അപ്പോൾ ഞാനിത് ഗൾഫ് ബസാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കോഴിക്കോട്ടെ ഫേമസ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് ഷോറൂമുകൾ ഉൾപ്പെടുന്ന ഒരു ശൃംഖല തന്നെയുണ്ട് ഈ ഗൾഫ് ബസാറിൽ. അപ്പോൾ അവിടേക്ക് പോകുന്നില്ല, അതിൻ്റെ ഫസ്റ്റിലുള്ളൊരു കടയുണ്ട്. ഫോൺ സ്ക്രീൻ മാറ്റിത്തരുമോ? എന്താ കംപ്ലൈൻറ്റ്? ഇവിടെ ഒരു മസ്ജിദ് ഉണ്ട്. ഈ മൂന്നാലിങ്ങൽ എന്നാണ് കേട്ടോ ഈ സ്ഥലം അറിയപ്പെടുന്നത്. ബീച്ചിലൊക്കെ വരുന്നവർക്ക് നമസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യം അവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സർപ്രൈസ് ഇതാണ് സർക്കസ്, അപ്പോളോ സർക്കസ്. വളരെ വിജയകരമായി ഡിസംബർ 20 മുതൽ കോഴിക്കോട് ബീച്ചിന് ഓപ്പോസിറ്റായിട്ട് ഈ സർക്കസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ജനുവരി 20 മൺഡേ അവസാനിക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതിന് മുമ്പായിട്ട് കാണാൻ താല്പര്യമുള്ളവർക്ക് കോഴിക്കോട് ബീച്ചിൽ എത്താവുന്നതാണ്. ദിവസം 3 ഷോ ആണ്, 1 മണിക്കും 4 മണിക്കും 7 മണിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ ഞാൻ കാണിക്കുന്നത് ശരിയല്ലല്ലോ, അത് നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് കണ്ട് ആസ്വദിക്കുക. ഞാൻ ഉള്ളിലുള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചാണ് വന്നിരുന്നത്. പക്ഷേ ഇവിടെ ഷോ നടക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഉണ്ട്, അതുകൊണ്ട് സോറി.